വള്ളുവനാടിന്റെ മഹോത്സവമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പുറപ്പാട് വ്യാഴാഴ്ച നടന്നു. 11 ദിവസം നീളുന്ന പൂരം 13-ന് സമാപിക്കും. രാവിലെ 10-നാണ് ഭഗവതിയുടെ ആദ്യ ആറാട്ടെഴുന്നള്ളിപ്പായ പൂരം പുറപ്പാട് നടന്നത്. ഭഗവതി പരിവാര സമേതം വാദ്യാഘോഷങ്ങളുടെയും കൊടിത്തോരണങ്ങളുടെയും വാളും പരിചയുമേന്തിയ രാജകുടുംബാംഗങ്ങളുടെയും കോമരങ്ങളുടെയും ഭക്തരുടെയും അകമ്പടിയോടെ വടക്കേ നട ഇറങ്ങി. രാവിലെ കൂത്തമ്പലത്തിൽ നങ്ങ്യാർകൂത്ത്, തുടർന്ന് കൂത്തുപുറപ്പാട്. പന്തിരടി പൂജയ്ക്കും പുറപ്പാട് പൂജയ്ക്കും ശേഷം നാലമ്പലത്തിൽ നിന്ന് പൂരം കൊട്ടിപ്പുറപ്പെട്ടു. 11-ന് ആറാട്ടിന് ശേഷം കൊടിക്കയറ്റമെന്ന തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ശ്രീഭൂതബലിയോടെ രാവിലത്തെ പൂരച്ചടങ്ങുകൾ സമാപിച്ചു. പൂരത്തലേന്ന് ബുധനാഴ്ച രാവിലെ ശ്രീമൂലസ്ഥാനത്ത് ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയായിരുന്നു പ്രധാന പരിപാടി. സന്ധ്യയ്ക്ക് ശ്രീദേവി ബാലകൃഷ്ണ നൃത്താർച്ചന അവതരിപ്പിച്ചു. രാത്രി വിശേഷാൽ രോഹിണി കളപ്പാട്ടുമുണ്ടായി. തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മേൽശാന്തി പന്തലക്കോട്ടത്ത് ദാമോദരൻ നമ്പൂതിരി രോഹിണി കളം പൂജ നിർവഹിച്ചു. കാശിനാഥക്കുറുപ്പ്, മണികണ്ഠക്കുറുപ്പ് എന്നിവർ കളംപാട്ട് ആലപിച്ചു.
ഫാനും 5 star, AC 5 star, TV 5 star, ഫ്രിഡ്ജും 5 സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് 2 PST കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.